Kalika പ്ലസിലേക്ക് സ്വാഗതം. കൃഷിയിലെ നൂതന രീതികളുമായി യുവ കർഷകൻ. സർക്കാർ ജോലി പ്രതീക്ഷിച്ച് പഠിച്ച് MBA ബിരുദധാരി. ഒടുവിൽ ചെന്നെത്തിയത് നാടറിയുന്ന കർഷകനായി. കൃഷിയിൽ ഏറെ സംതൃപ്തനാണെന്നും കൂടുതൽ യുവാക്കൾ ഈ രംഗത്തേക്ക് വരണമെന്നും യുവ കർഷകനായ പുഷ്പാസ്.
അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി ഈ പോളി ഹൗസിന്റെ ഔപചാരികമായിട്ടുള്ള നാടമുറിച്ച ഉദ്ഘാടനം നടത്തുന്നു. ഓക്കെ, യെസ്.
കാർഷിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച് യുവ കർഷകൻ. MBA ബിരുദധാരിയും ചിതറ സ്വദേശിയുമായ പുഷ്പാസാണ് ചെറുപ്പക്കാർക്കും കൃഷി വഴങ്ങും എന്ന് തെളിയിച്ചിരിക്കുന്നത്. സർക്കാർ ജോലി ലഭിക്കണമെന്നായിരുന്നു പുഷ്പാസിന്റെ ആഗ്രഹം. എന്നാൽ മൂന്നോളം അഡ്വൈസ് മെമ്മോകൾ ലഭിച്ചുവെങ്കിലും താൻ അറിയാത്ത കുറ്റത്തിന് കേസിൽ കുടുങ്ങിയതിനാൽ സർക്കാർ ഉദ്യോഗം സ്വപ്നമായി മാറുകയായിരുന്നു. നിരവധി ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ ചെറുപ്പക്കാരൻ ജീവിത വിജയം നേടിയത്. അതും കൃഷിയിലൂടെ. പശു വളർത്തലായിരുന്നു ആദ്യം തുടങ്ങിയത്. അത് വിജയകരമായിരുന്നു. എന്നാൽ കൊറോണ വ്യാപനത്തോടുകൂടി ഉണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങൾ പശു വളർത്തലിൽ നിന്നും കപ്പവാഴ കൃഷിയിലേക്ക് തിരിഞ്ഞു. ആദ്യമൊക്കെ നഷ്ടമായിരുന്നെങ്കിലും തുടർ കൃഷിയിൽ ലാഭകരമായി കൃഷി മാറുകയും കൃഷി തന്നെയാണ് ഇനി തൻ്റെ ജീവിതമാർഗം എന്ന് തിരിച്ചറിയുകയുമായിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെ സഹായത്തോടെ ഹൈടെക് പോളി ഹൗസുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. വിവിധയിനം കൃഷികൾ സാധ്യമാകത്തക്ക രീതിയിലാണ് പോളി ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇറിഗേഷൻ ജോലി കൂടി പൂർത്തിയായാൽ ഡിസംബറോടുകൂടി പോളി ബാഗിൽ കുക്കുംബറിന്റെ കൃഷി ആരംഭിക്കും. പോളി ഹൗസിന്റെ ഉദ്ഘാടനത്തിന് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ചിറ ഗ്രാമപഞ്ചായത്തിനും കൃഷി ഡിപ്പാർട്ട്മെന്റിനും പ്രത്യേകം നന്ദി പറഞ്ഞു പുഷ്പാസ്. പേരെന്താണ്?
പുഷ്പഹാസ്.
പുഷ്പഹാസ്. അപ്പോൾ പുഷ്പഹാസ് ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ ഒരു ട്രസ്റ്റിൽ വെച്ചിട്ട് ഒരു പുരസ്കാരം മേടിക്കുമ്പോഴാണ്.
ആണോ?
അപ്പോൾ കാർഷിക വൃത്തിയിൽ ഇത്രയും താല്പര്യമുണ്ടെന്നും ഒരു യുവ കർഷകനാണോ എന്നറിയുന്നത് അന്നാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ അറിഞ്ഞപ്പോൾ ഒരു വലിയ രീതിയിലുള്ളൊരു കാർഷിക വൃത്തി ചെയ്യുന്ന ആളാണെന്നും ബിരുദധാരിയാണെന്നും MBA ആണെന്നല്ലേ?
ആ.
എന്തുകൊണ്ടാണ് ഈ കാർഷിക വൃത്തി തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണ്ടേ, അതിനുവേണ്ടി മാത്രം തിരിഞ്ഞാണ്.
തിരിഞ്ഞാണ്.
ആ.
അപ്പോൾ നമ്മുടെ എത്ര വർഷമായിട്ട് നമ്മൾ ഈ കാർഷിക?
ഞാൻ 2010 മുതൽ. ആ, ഡിഗ്രി കഴിഞ്ഞ ശേഷം ഇത് MBA കഴിഞ്ഞ ശേഷമാണ് അതിൻ്റെ ഇറങ്ങിയത്.
2010 മുതൽ ചെയ്യുന്നുണ്ട്. MBA. പിന്നെ ഈ ഒരു ഉദ്യോഗമാണല്ലോ ഓരോരുത്തരുടെ അംബീഷൻ എന്ന് പറയുന്നത്. അത് പിന്നെ ഉദ്യോഗത്തിലുപരി ഈ കാർഷിക വൃത്തിയിലേക്ക് തിരിയാനുള്ള ഒരു കാരണം എന്താണ്?
അല്ല, ചില സാഹചര്യങ്ങൾ.
ആ സാഹചര്യങ്ങളാണ്.
ചില സാഹചര്യങ്ങളാണ് മനുഷ്യരെ ആക്കുന്നത്.
ആ ആ
അതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ ഒരുപാട് മാനസിക സുഖവും ക്യാഷും ഒക്കെ കിട്ടുന്നത് ഇതാണെന്ന് തോന്നുന്നു.
ഈ കാർഷിക വൃത്തിയിൽ നിന്നാണ്.
ആ ആണ്.
അപ്പം ഇതല്ലാതെ മറ്റെന്ത് സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട്?
എനിക്ക് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വിപുലമായ ശേഖരമുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഈ പിന്നെ പശു വളർത്തൽ അങ്ങനെ
ഉണ്ടായിരുന്നു. കൊറോണ നമ്മൾ ഒരുപാട് ബാധിച്ചെന്ന് പറഞ്ഞാൽ പാല് വിറ്റഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്ക് നിർത്തേണ്ടി വന്നു.
നിർത്തേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ സംവിധാനങ്ങളല്ലാതെ മറ്റെന്തൊക്കെ ചെയ്യുന്നുണ്ട്?
നിലവിൽ കൃഷി തന്നെ, വാഴ കൃഷി കാര്യങ്ങൾ മൊത്തം പിന്നെ ഈ ഇൻഡോർ പ്ലാന്റ്സ് മെയിനും കൃഷിയാണ്.
ഇൻഡോർ പ്ലാന്റ്സ് ആണ് കൂടുതലായിട്ട് ചെയ്യുന്നല്ലേ?
ആ ആന്നാന്ന് ആന്നാന്ന് ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്.
അപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം എന്തൊക്കെ
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായങ്ങൾ കർഷകരെ സംരക്ഷിക്കുന്നതിനും ചെറുപ്പക്കാരെ സംരക്ഷിക്കുന്നതിനും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായിട്ട് ഒട്ടനവധി സംരംഭങ്ങൾ നമ്മുടെ ഈ ജനക്ഷേമ സർക്കാർ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
പക്ഷേ ഇത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വയ്യ.
അറിയില്ല.
അതാണ് ഏറ്റവും വലിയ വിഷയമായിട്ട് വരുന്നത്.
അപ്പം നമ്മുടെ ഒരു സർക്കാർ ജോലിയെക്കാളിലും നമുക്ക് ആത്മസംതൃപ്തി തരുന്ന ഒന്നാണ് കാർഷിക വൃത്തി എന്ന് പറയുന്നത്.
ആ ആ
എന്തായാലും നമ്മൾ ഇനിയും കാണാൻ വരും. കാര്യം ഇതൊക്കെ നമ്മൾ പ്രാരംഭ ഘട്ടത്തിലാണ്. ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് സമയത്ത് ഞങ്ങൾ വരും. എന്തായാലും പുഷ്കാസിന് അനുഗ്രഹം ഉണ്ടാകട്ടെ, ജഗദീശ്വരന് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാര്യം ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയൊരു കാർഷിക സംരംഭമായി മുന്നോട്ട് പോകാൻ ആ മനസ്സ്.
ടെൻഷൻ കൂടുന്നതാണ് ഈ നര കൂടുന്നത്.
അത് ശരി, അത് പ്രായമായിട്ടല്ല. എന്തായാലും അല്ല, ടെൻഷൻ്റെ ആവശ്യമില്ല. കാര്യം എന്ന് വെച്ചാലേ ഈ ഹൈപ്പർ ടെൻഷൻ ആണല്ലേ?
അല്ല, ഇങ്ങനത്തെ സംരംഭങ്ങളൊക്കെ ഹൈപ്പർ ടെൻഷൻ കൂട്ടും. ആന്നാന്ന് ഇതിന് ഇനിയിപ്പോൾ അടുത്ത ഇതിൻ്റെ കാർഷിക രീതികളൊക്കെ നമ്മൾ ഒരുപാട് നമ്മളത്രയും മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ പെട്ടെന്ന് ഇതിനെ അഫക്റ്റ് ചെയ്യും, കൃഷി അഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യും.
അതുകൊണ്ട് വളരെ ടെൻഷനാണ്.
അപ്പോൾ അല്ല, പിന്നെ കൃഷിഭവനിൽ നിന്നുള്ള അഡ്വൈസൊക്കെ കിട്ടുന്നുണ്ടല്ലോ നമുക്ക്.
ആ കൃഷി അഡ്വൈസ് അല്ല സാറേ ഉദ്ദേശിക്കുന്നത്. നമ്മളിത് അത്രയും കാം ആൻഡ് ക്വയറ്റായിട്ടും ക്ലീനായിട്ടും നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം നശിക്കും.
നശിക്കും. ഇപ്പോൾ എന്താണ് ഇവിടെ മുഖ്യമായിട്ടും പ്ലാന്റ് ചെയ്യാൻ?
അതാണ് ഈ പോളിഹൗസിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ സലാഡ് കുക്കുമ്പർ, ആ സലാഡ് കുക്കുമ്പർ, ആ ഫുൾ സലാഡ് കുക്കുമ്പർ.
സലാഡ് കുക്കുമ്പറാണ്. ഇത് മുഴുവൻ അത് തന്നെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ 3 പ്ലാന്റ് വേറെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെയൊക്കെ വിവിധങ്ങളായിട്ടുള്ള തന്നെയല്ലേ?
ആ സലാഡ് ആ ആ ആ
അപ്പോൾ എന്തായാലും നല്ലൊരു വിപണി ഉണ്ടാകട്ടെ.
ആ വിപണിയുണ്ട്.
നമ്മുടെ വിഷയമല്ല, എന്തായാലും നമുക്കതല്ല, നമുക്ക് പ്രചോദനമാണ്.
വിപണിക്കൊന്നും ഒരു വിഷയമില്ല. ആ.
നമ്മുടെ യുവത്വത്തിന് ഒരു പ്രതീകമാണ് താങ്കൾ. എന്തായാലും വിജയാശംസകൾ നേരുന്നു. നമുക്കിനിയും കാണാം. നമസ്കാരം, നന്ദി.